ഹായ്, അസ്സലാമു അലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിന്ന് രണ്ട് കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കണത് നമ്മുടെ cora cotton മെറ്റീരിയലിന്റെ കുറച്ച് ഹാർട്ട് ഡിസൈൻ്റെ കുറച്ച് ഡിസൈനുകളൊക്കെ തീർന്നിരിക്കാറുണ്ട്. അപ്പൊ അത് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. പിന്നെ അതിൽ കുറച്ച് പുതിയ കളറുകളും എത്തിയിട്ടുണ്ട്. പിന്നെ സെമി കോട്ടനും പുതിയ സ്റ്റോക്ക് പുതിയ ഡിസൈനുകളൊക്കെ എത്തിയിട്ടുണ്ട്. അതും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പുതുതായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഷെയർ ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മെറ്റീരിയൽ കാണാം. സെമി കോട്ടൺ മെറ്റീരിയലിന്റെ ആദ്യം നമ്മൾ സെമി കോട്ടനാണ് കാണിക്കുന്നത്. സെമി കോട്ടൺ മെറ്റീരിയലിന്റെ ആദ്യത്തെ ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്. ഇപ്പൊ നമ്മള് സെമി കോട്ടൺ മെറ്റീരിയലിന്റെ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തതാണ്. ഇപ്പൊ നമുക്ക് പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇത് ഡാർക്ക് ആഷ് കളറില് ഫോയിൽ പ്രിന്റ് ആണ് വരുന്നത്. Golden foil print. നമുക്ക് ടോപ്പിന്റെ ഡിസൈനിന് മാത്രമാണ് ഗോൾഡൻ ഫോയിൽ പ്രിന്റ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് അതിന്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ ആണ് ഇത്. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. ഇതിൽ ഫോയിൽ പ്രിന്റ് വരുന്നില്ല. വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ആണ്. ഇനി നമുക്ക് ഇതിന്റെ മൂന്ന് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഞാൻ ഓരോന്നും കാണിക്കാം. സെമി കോട്ടൺ മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോളിസ്റ്റർ ചേർന്ന കോട്ടൺ മെറ്റീരിയൽ ആണ്. കോട്ടൺ ഫീൽ തന്നെയാണ് വരുന്നത്. ഇത് മെറൂൺ കളർ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും, നല്ല ഭംഗിയാണ് കാണാൻ. ഇത് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ്. ഗോൾഡൻ ഫോയിൽ പ്രിന്റ് വരുന്നുണ്ട്. മെറൂണും ഡാർക്ക് ബ്രൗൺ കളറും കൂടിയുള്ള ഡിസൈനാണ്, ഫ്ലവർ ഡിസൈൻ. ഇതിന്റെ ബോട്ടം മെറൂൺ കളറിൽ തന്നെയാണ് വരുന്നത്. ഇതിന് ലൈനിങ്ങിന്റെ ആവശ്യമില്ല ഈ മെറ്റീരിയലിന്. അടുത്തത് അടുത്തത് ബ്ലൂ കളർ. ബ്ലൂ കളറ് നല്ല തിക്നെസ് ഉള്ള മെറ്റീരിയൽ ആണ്. എല്ലാം ഡാർക്ക് കളറാണ്, ഡാർക്ക് കളർ. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന്. എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈനും കളറുമാണ്. അടുത്തത് ഗ്രീൻ കളറ്.
ഈ ഡിസൈനിന്റെ നാല് കളറും അടിപൊളി കളറാണ്. പിന്നെ എല്ലാം ഗോൾഡൻ ഫോയിൽ പ്രിന്റ് തന്നെ ഉണ്ട്. റേറ്റ് വെറും എൺപത് രൂപ മാത്രമാണ് മീറ്റർ റേറ്റ് വരുന്നത്. ബോട്ടം സ്റ്റിച്ച് ചെയ്യുന്ന ഡിസൈനിന് എഴുപത്തഞ്ച് രൂപയാണ്. നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒരു രണ്ടര മീറ്റർ ഒക്കെ മതിയാകും ടോപ്പ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ. നോർമൽ സൈസിന് ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ രണ്ട് മീറ്റർ മതിയാകും. അടുത്തത് സെമി കോട്ടൺ തന്നെ ലീഫ് ഡിസൈനിലാണ് വരുന്നത്. ഗ്രീൻ കളറ് ഫോയിൽ പ്രിന്റ് വരുന്നുണ്ട്. ഇതിന്റെ നമുക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ ആണ് ഇത്. മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആണ്, സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇനി ഇതിന്റെ നമുക്ക് മൂന്ന് കളർ ചേഞ്ചുകൾ ഉണ്ട്. ഞാൻ ഓരോന്നും കാണിക്കാം. നമ്മുടെ പുതിയ കസ്റ്റമർ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ കയ്യിൽ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസിന്റെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അതിൽ നോക്കുക, എന്നിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. പർച്ചേസ് നമ്പറും കസ്റ്റമർ കെയർ നമ്പറുമാണ് കൊടുത്തേക്കണത്. അതിൽ പർച്ചേസ് നമ്പറിലാണ് പി ഡി എഫും കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ടത്. കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങളുടെ സംശയങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കാം. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈനാണിത്. ഇത് മെറൂൺ കളറിലാണ് വരുന്നത്. അടുത്തത് ഇനി ഇതിൽ നിന്ന് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം, അല്ലെങ്കിൽ പി ഡി എഫ് ചോദിച്ചാൽ മതി. ഇത് ബ്ലൂ കളറ്, ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. അടുത്തത് ആഷ് കളറ്, മിക്സിംഗ് ആയിട്ടുള്ള കളറാണ്. ഓഫ് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലാണ് വരുന്നത്. ഫോയിൽ പ്രിന്റ് വരുന്നുണ്ട്. എല്ലാ ഡിസൈനിലും ഫോയിൽ പ്രിന്റ് വരുന്നുണ്ട്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. അടുത്തത് അടുത്ത ഡിസൈൻ സെമി കോട്ടന്റെ തന്നെ. ഇത് ഒരു ഓൾ ഓവർ പ്രിന്റ് ആണ് വരുന്നത്. ഓഫ് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ഗോൾഡൻ ഫോയിൽ പ്രിന്റ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിന് നമുക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്യുന്ന ഡിസൈന് അവൈലബിൾ അല്ല, ഇതിന് ടോപ്പിന്റെ മാത്രമാണ് ഉള്ളൂ. അപ്പൊ നമ്മൾ നേരത്തെ കാണിച്ച ആ മെറ്റീരിയലിൽ ഇപ്പൊ നിങ്ങൾക്ക് ടോപ്പും ടോപ്പും ബോട്ടവും സെറ്റ് ബേസ് എടുക്കണമെന്ന് നിർബന്ധമില്ല. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാം. നിങ്ങൾക്ക് ടോപ്പ് മാത്രം മതിയെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി ബോട്ടത്തിന്റെ ഡിസൈനാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അടുത്തത് ഇതിന്റെ തന്നെ കളർ ചേഞ്ച്. ഇതിന്റെ മൂന്ന് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്.
ഇത് ഫോയിൽ പ്രിന്റ് നമുക്കിപ്പോൾ വീഡിയോയിൽ കറക്റ്റ് മനസ്സിലാവും ഫോയിൽ പ്രിന്റ്. ഇനി ഇതിൻ്റെ ഒരു അടുത്ത colour orange colour, orange colour എല്ലാം നല്ല ഭംഗിയുള്ള കളറാണ്. അടുത്തത് ബ്ലൂ കളറ്. സെമി കോട്ടൺ മെറ്റീരിയലിന്റെ ഇത്രയും ഡിസൈനുകളല്ല, ഒരുപാട് ഡിസൈനുകൾ അവൈലബിൾ ആണ്. ഇതിൻ്റെയൊക്കെ പി ഡി എഫ് ഒക്കെ ആവശ്യമുള്ളവർ ചോദിക്കാം. വെറും എൺപത് രൂപ മാത്രമാണ് ഈ ഫോയിൽ പ്രിന്റ് വരുന്ന ഡിസൈന് വരുന്നുള്ളൂ. എല്ലാവരും പർച്ചേസ് ചെയ്യുക. ഇനി നമുക്ക് അടുത്തത് കോറാക്കോട്ട മെറ്റീരിയലിന്റെ കളറുകൾ കാണാം. ഹാർട്ട് ഡിസൈനിന്റെ കളറുകൾ. ഇത് ഡാർക്ക് പർപ്പിൾ കളറാണ്. ഇപ്പൊ വീഡിയോയിൽ ബ്ലാക്ക് ആയിട്ടാണ് നിങ്ങൾക്ക് കാണുന്നത്, പക്ഷെ ഇത് ഡാർക്ക് പർപ്പിൾ ആണ്. ഹാർട്ട് ഡിസൈനിന്റെ ഒരുപാട് കളറുകൾ നമുക്ക് ആദ്യത്തിൽ സ്റ്റോക്ക് വന്നതായിരുന്നു. എല്ലാം ഔട്ട് ഓഫ് സ്റ്റോക്കായി. ഇപ്പൊ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമർ നമുക്ക് ഹാർട്ട് ഡിസൈന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അതിന്റെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ എല്ലാം നമുക്ക് കളർ കളറുകൾ ഞാൻ പെട്ടെന്ന് കാണിക്കാം. ഇത് റെഡ് കളറ്, റെഡ് കളറൊക്കെ ഒരുപാട് എത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യാം. നമുക്ക് ഈ ഈ മെറ്റീരിയല് ഇത് അടുത്തത് സഫർ ഗ്രീൻ ആണ്. ഈ മെറ്റീരിയൽ നമുക്ക് ഓണത്തിന്റെ ഫംഗ്ഷന് മാത്രമല്ല, അതായത് ഓണത്തിന് മാത്രമല്ല കസ്റ്റമർ എടുക്കുന്നത്, എല്ലാത്തിനായിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ് കൊറാക്കോട്ട മെറ്റീരിയൽ. നല്ലൊരു മെറ്റീരിയലാണ്. അടുത്തത് മെഹന്തി ഗ്രീൻ. ഇത് നമ്മുടെ അടുത്ത് നിന്ന് എടുത്തിട്ട് ഒരുപാട് കസ്റ്റമർ ഫോട്ടോസൊക്കെ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്, ഗ്രൂപ്പിലിട്ടിട്ടുണ്ട്. അടുത്തത് യെല്ലോ യെല്ലോ കളറ്, യെല്ലോ കളറൊക്കെ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമർ ചോദിച്ചതാണ് യെല്ലോ കളറ്. അത് ഒരുപാട് കസ്റ്റമർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇനി ഇതിന്റെ ലൈനിങ്ങും നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. കൊറ കോട്ടന്റെ അതിന്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണ്. ഇത് ബ്ലൂ കളറ്. പിന്നെ ഇത് നമുക്ക് ഈ മെറ്റീരിയലിന് ക്രൈപ്പിന്റെ ലൈനിങ്ങും വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതിന്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഈ ഇതേ മെറ്റീരിയലിന്റെ തന്നെ കോട്ടൺ ലൈനിങ് എത്തിയേക്കണതിന്റെ റേറ്റ് നാൽപ്പത്തഞ്ച് രൂപ. അടുത്തത് മെറൂൺ കളറ്. ഇപ്പൊ ലൈനിങ്ങും ആവശ്യമുള്ളവര് അത് ടൈപ്പ് ചെയ്ത് വിടാം, എത്ര മീറ്ററാ വേണ്ടേന്നുള്ളത്.
അടുത്തത് ലാവണ്ടർ കളറ്, ലാവണ്ടർ കളറ്. പിന്നെ ഇതില് ബട്ടർഫ്ലൈയിൽ വരുന്ന ഡിസൈനും അവൈലബിൾ ആണ് ഈ മെറ്റീരിയലിൽ തന്നെ. ഇതിന്റെ റേറ്റ് വരുന്നത്, ഹാർട്ട് ഡിസൈൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് മീറ്റർ റേറ്റ്. ഇത് ബോട്ടിൽ ഗ്രീൻ ആണ്. അടുത്തത് കോറ കോട്ടണില് ബട്ടർഫ്ലൈയിൽ വരുന്ന ഡിസൈൻ ആണ്, റെഡ് കളറാണ്. ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ചുകൾ ഉണ്ട്, കാണിക്കാം. ഇത് പർപ്പിൾ കളറിലാണ് വരുന്നത്. അടുത്തത് ഒരു മൾട്ടി കളറ്, ബ്ലാക്കും റെഡും കൂടി ചേർന്നിട്ടുള്ളത്. ഈ മൾട്ടി കളറിൽ വരുന്ന ഈ ഡിസൈനൊക്കെ നമുക്ക് പുറത്ത് ഷോപ്പിലൊക്കെ റേറ്റ് കൂടുതലാണ്. പക്ഷെ നമ്മുടെ കയ്യിൽ ഇതിന്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ തന്നെയാണ്. ഇതിന്റെ വിഡ്ത്ത് വരുന്നത് നാൽപ്പത്തി രണ്ട് ഇഞ്ച് വിഡ്ത്താണ്. ഇത് യെല്ലോ കളറ്. അടുത്തത് ചെറിയ ബട്ടർഫ്ലൈ ബ്ലാക്ക് കളറ്. ഇതിൻ്റെയൊക്കെ പി ഡി എഫ് ഒക്കെ ആവശ്യമുള്ളവര് ചോദിക്കാം. ഇത് ചെറിയ ബട്ടർഫ്ലൈയിൽ വരുന്ന പീച്ച് കളറ്. അടുത്തത് ചെറിയ ബട്ടർഫ്ലൈ ബോട്ടിൽ ഗ്രീൻ. ഈ ഇത്രയാണ് നമുക്ക് കോറ കോട്ടണില് റീസ്റ്റോക്ക് ആയിട്ടുള്ള ഡിസൈനുകളൊക്കെ. കോറ കോട്ടനൊക്കെ ആവശ്യമുള്ളവര് പി ഡി എഫ് ചോദിക്കാം. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ നമ്മൾ അമേരിക്കൻ ക്രേപ്പിന്റെ ഒക്കെ ഒരുപാട് ഡിസൈനുകൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു, നല്ല അടിപൊളി ഡിസൈനുകൾ. അതിന്റെ അമേരിക്കൻ ക്രേപ്പിന്റെ ഒക്കെ പി ഡി എഫ് ആവശ്യമുള്ളവര് ചോദിക്കാം. പിന്നെ നമ്മൾ പോസ്റ്റ് വഴി ഡി ടി ഡി സി വഴിയാണ് നമ്മൾ മെറ്റീരിയൽ ഇവിടെ നിന്ന് അയക്കുന്നത്. പോസ്റ്റ് ആവുമ്പോൾ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് ഏതിലാണ് അയക്കേണ്ടതെന്നുള്ളത് സ്ക്രീൻഷോട്ട്, ക്യാഷ് അയച്ച സ്ക്രീൻഷോട്ടിന്റെ തൊട്ട് താഴെ തന്നെ ടൈപ്പ് ചെയ്ത് വിടാം. D T D C home delivery available അല്ല ചില ഏരിയയിൽ, നമ്മൾ അവരുടെ ഓഫീസിൽ പോയി കളക്ട് ചെയ്യേണ്ടി വരും. ഡി ടി ഡി സി ആവുമ്പോൾ പിറ്റേന്ന് മെറ്റീരിയൽ കിട്ടും. പോസ്റ്റ് ആവുമ്പോൾ മൂന്ന് മുതൽ അഞ്ച് ദിവസത്തിനുള്ളിലാണ് കിട്ടുള്ളൂ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കസ്റ്റമർ കെയർ നമ്പർ സേവ് ചെയ്ത് വെക്കുക. പർച്ചേസ് നമ്പർ സേവ് ചെയ്ത് വെക്കുന്നത് പോലെ തന്നെ പിന്നെ പി ഡി എഫും കാര്യങ്ങളൊക്കെ പർച്ചേസ് നമ്പറിൽ ചോദിക്കാം. അപ്പോൾ കസ്റ്റമർ കെയർ നമ്പറിൽ കോൾ വിളിച്ച് അവർ എടുക്കും. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ വിളിച്ച് ചോദിക്കാം. പിന്നെ അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.